കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു വിളവെടുപ്പ് ഒരു വിളവെടുക്കാൻ പോവുക. ആദ്യമായിട്ടാണ് ഞാൻ വിളവെടുക്കുന്നത്. ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഉരുളക്കിഴങ്ങ് നട്ടിരുന്നു. നട്ടതൊക്കെ ഞാൻ വീഡിയോ ചാനലിൽ ഇട്ടതാ. ആ ഉരുളക്കിഴങ്ങ് ഞാൻ വിചാരിച്ചു ഇന്നങ്ങ് പറിക്കട്ടെ, ഇവിടെ സ്ഥലമില്ല. അപ്പോൾ അതുമല്ല തണ്ടൊക്കെ അങ്ങ് വീണ് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറിക്കാൻ പോവുക. അപ്പൊ ഉരുളക്കിഴങ്ങ് ഉണ്ടോ അല്ലേ ഒന്നും അറിയില്ല. നിങ്ങളെന്നെ കളിയാക്കരുത്. നമ്മൾ നോക്കുക, എല്ലാം നമ്മൾ പരീക്ഷിച്ച് നോക്കാലോ. എന്നാ വേര് ഇങ്ങക്കും കാണാലോ വിളവെടുക്കുക. തണ്ടൊക്കെ ചത്ത് താഴെ വീണു, കുറെ തണ്ട് പോയതാ. ഞാൻ മൂന്നാലെണ്ണം നട്ടിരുന്നു ഒന്നില്. ഇപ്പൊ നോക്കട്ടെ എന്താ സ്ഥിതി അറിയില്ല, നോക്കട്ടെ. ആ ഇതാ ഇതാ. ഇത് അടിയിൽ കൊറേ വീണു കേട്ടോ, അടിയായിട്ടാ. അതൊക്കെ നല്ല അടിപൊളിയാ. ഇതിലില്ല, ഒന്നിന് കാണുന്നില്ല, ഒന്നിനെ കാണുന്നുള്ളൂ. സന്തോഷിച്ചിരുന്നു. നോക്കട്ടെ അടിയിൽ പെട്ടോന്നുള്ളു. ആ ഉണ്ട് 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 ഉണ്ട്. ഞാനേ അതിൽ ചെരിയട്ടെ കേട്ടോ, ഇതങ്ങ് പറിക്കട്ടെ. ഞാൻ അതിലേക്കൊന്ന് ചെരിയട്ടെ. എന്താന്നറിയോ, അത് മുറ്റ. ഞാൻ ഇതിലേക്കൊന്ന് ചെരിഞ്ഞിട്ട് നമുക്ക് മൊത്തം ഒന്ന് തപ്പി നോക്കാം. ഭയങ്കര വെയിറ്റാ. ഇതിനൊക്കെ ചെരിയട്ടെ കേട്ടോ. ഇത് ഞാന് കരിയിലൊക്കെ ഇട്ടിട്ട് ഒന്നും ആയില്ല. സിമന്റ് ചാക്ക് മൂന്നാല് മാ നാലഞ്ച് മാസമായിട്ടുണ്ടാവും. കത്തി വേണം, കത്തി വേണം. കൈയിടാൻ പറ്റൂല എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഓരോന്നോരോന്നുണ്ട്, ഒന്നും കാണുന്നില്ലേ. നോക്കട്ടെ, ഓരോന്ന് പെറുക്കിയെടുക്കുക. ആ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഇല്ലേ, ഒമ്പത്, ഞാൻ മൊത്തം നോക്കട്ടെ. ഇത് അടി കമഴ്ത്തിട്ടിട്ടേ ഇതാ രണ്ടുണ്ട് ഉണ്ട് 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 ഉണ്ട്. ചെറുത് ചെറുതാണെങ്കിലും കൂടി ഉണ്ട്. മൂന്നെണ്ണ നട്ടത്, മൂന്ന് നാലെണ്ണം ഇട്ടോ. ആദ്യമായിട്ട് വിളവെടുക്കുകയല്ലേ, നമുക്ക് നോക്കാലോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. കപ്പ അങ്ങനെ ആദ്യമായിട്ട് നല്ല വളക്കൂറുള്ള മണ്ണായി കരിയിലിട്ടിട്ട് തീർന്നു തോന്നുന്നു. ഒരു വേദനിക്ക കണ്ടില്ലേ, ഞാൻ മൂന്നെണ്ണം മൂന്നെണ്ണം നട്ടിട്ട് അടിപൊളിയായിട്ട് ഉരുളക്കിഴങ്ങ് ഉണ്ടായിട്ടുണ്ട്. ഓ ഇതായിട്ട്. അപ്പോ എല്ലാവർക്കും ഉരുളക്കിഴങ്ങൊക്കെ നട്ടോ. കരിയില് കരിയിലൊക്കെ ഇട്ടിട്ട് വെറും കരിയിലും കുറച്ച് മണ്ണിലും എന്താ നോക്കി ഇതിന്റെ കളറാക്കി എടുക്കുന്നത് മണ്ണിന്റെ. അപ്പോ എന്റെ വഴുതിന വഴുതിനാന്ന് പറഞ്ഞു പോവാ. ഉരുളക്കിഴങ്ങ് വീഡിയോ എത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.